പണ്ടത്തെ പതിനാറുകാരൻ പയ്യനിൽ നിന്ന് ഒത്ത വണ്ണവും പൊക്കമുള്ള സുന്ദരനായ യുവാവായി അവൻ മാറിയിരിക്കുന്നു. നിരുപമയ്ക്ക് അവനെ അങ്ങനെ കാണുകയെ വല്ലാത്ത പക തോന്നി. ആദിയുടെ അച്ഛൻ്റെ അതേ ഛായയാണ് അവനെന്ന് അവൾ ക്രോധത്തോടെ മനസ്സിലാക്കി. അയാളും ഇതുപോലെയായിരുന്നു. ഏത് പെണ്ണിനെയും മയക്കാൻ പോകുന്ന സൗന്ദര്യം അയാൾക്കുണ്ടായിരുന്നു. തന്നെ തുറിച്ചു നോക്കുന്ന നിരുപമയെ കണ്ട് ആദിക്ക് വല്ലായ്മ തോന്നി. മാഡം ഇരിക്കൂ. ഓ, പഴയ സംബോധനയൊന്നും അപ്പോൾ ആദിനാഥിൻ്റെ മകൻ മറന്നിട്ടില്ല. നിരുപമ പുച്ഛത്തോടെ ചിരിച്ചു. ഇല്ല, ഇങ്ങനെ വിളിക്കാൻ പറഞ്ഞത് മറന്നിട്ടില്ല. ആദിയുടെ സ്വരം താഴ്ന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ മറക്കാൻ ഇടയില്ല അല്ലേ? ആദിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് നിരുപമ അവനെ ചുഴിഞ്ഞു നോക്കി. എനിക്ക് എനിക്ക് കുട്ടികളില്ല. ആദിയുടെ ശബ്ദം പതറി. ഓ, വളരെ നല്ല കാര്യം. ഞാൻ വിചാരിച്ചു എന്നെ വർഷങ്ങളായി കാണാതിരുന്നപ്പോൾ നീ ഞാൻ ചത്തുപോയി കാണുമെന്ന് വിചാരിച്ച് പഴയതെല്ലാം മറന്നിട്ടുണ്ടാകുമെന്ന്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ആദിയുടെ സ്വരത്തിൽ നിസ്സഹായത നിറഞ്ഞു നിന്നു. ശരി ആദിശേഷ്, എന്നാണ് നിന്റെ ഡിവോഴ്സ്? I mean, നീ നിന്റെ കോൺട്രാക്ട് വൈഫ് പാർവണയെ ഒഴിവാക്കുന്നതിന് ഇനിയും കാലതാമസം എന്തിനാണ്? രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികമല്ലേ? ആദി ഞെട്ടലോടെ നിരുപമയെ നോക്കി. ശരിയാണ്, തങ്ങളുടെ വിവാഹം കഴിഞ്ഞ തീയതി അടുത്തു വരുന്നു. താനത് മറന്നേ പോയിരുന്നു. ഞാൻ ഞാൻ എന്തിനാണ് പാർവണയെ ഉപേക്ഷിക്കുന്നത്? ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല, അത് ഞാൻ ഉറപ്പു തരാം. ഒരിക്കലും ഒരിക്കലും പാർവണ പ്രസവിക്കില്ല. അത് പറയുമ്പോൾ ആദിയുടെ ശബ്ദം വിറച്ചു. അത് പറയുമ്പോൾ നിന്റെ ശബ്ദത്തിന്റെ ശക്തി പോരല്ലോ ആദി. അഥവാ നിന്റെ കുട്ടി അവളുടെ വയറ്റിൽ കുരുത്തിട്ടുണ്ടാകുമോ? നിരുപമ ഒരു ധാർഷ്ട്യത്തോടെ ചോദിച്ചു. ആദി അവരെ വേദനയോടെ നോക്കി. ഇല്ല, അങ്ങനെയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇനിയൊരിക്കലും സംഭവിക്കുകയുമില്ല. സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത് എത്രയും പെട്ടെന്ന് നിന്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒഴിവാക്കാൻ. ആദി അവരെ പകച്ചു നോക്കി. ഇല്ല മാഡം, എനിക്കതിനെ ഇനി കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തുകൊണ്ടില്ല? നീ അന്ന് വാക്ക് പറഞ്ഞതുപോലെ അതൊരു കോൺട്രാക്ട് മാരേജ് മാത്രമായിരുന്നില്ലേ? അതെ, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ സ്നേഹമാണ്. ഓ, പ്രേമം. വുമണൈസറായ ബിസിനസ് മാഗ്നറ്റ് ആദിശേഷ് വെറും ഒരു പെണ്ണിലൊതുങ്ങിയെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. ആദി ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞെന്നാവും നീ ചിന്തിക്കുന്നതല്ലേ? പന്ത്രണ്ട് വർഷം ഞാൻ പേടിച്ചൊളിച്ചിരിക്കുകയായിരുന്നു നീ വിചാരിച്ചോ? അതിനും ആദ്യമൊന്നും മിണ്ടിയില്ല. അവൻ്റെ പരാജിത ഭാവം നിരുപമയെ ആനന്ദിപ്പിച്ചു. എനിക്കധികം സംസാരിക്കാൻ താല്പര്യമില്ല. ആ പെണ്ണിനെ നീ അങ്ങ് ഉപേക്ഷിച്ചേക്ക്. നോ, എനിക്കതിന് കഴിയില്ല. നിരുപമ പരിഹാസത്തോടെ ചിരിച്ചു. പറയുന്ന ഓരോ വാക്കും സൂക്ഷിച്ചു വേണം ആദി. നീ പറഞ്ഞ വാക്ക് പാലിക്കാൻ മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എനിക്കൊരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല. Please understand. ഞാനതിൽ വളരെ കെയർഫുൾ ആയിരിക്കും. പക്ഷേ പാർവണയെ ഉപേക്ഷിക്കാൻ എനിക്ക് വയ്യ. ഞങ്ങൾക്കിടയിൽ ഒരു കുട്ടി ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചാൽ പോരെ? ആദി ദയനീയമായി പറഞ്ഞു. നീ ചിലപ്പോൾ ശ്രദ്ധിക്കുമായിരിക്കും. പക്ഷേ അവൾ നിന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ ആഗ്രഹിച്ചാലോ? അങ്ങനെ ആഗ്രഹിച്ചാൽ അതിനെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലേണ്ടി വരില്ലേ? പാർവണ അതിന് സമ്മതിക്കുമോ? ആ ക്രൂരമായ ചോദ്യത്തിൽ ആദി ഒന്നാടിപ്പോയി. അവന് പാർവണയുടെ നിഷ്കളങ്കമായ മുഖം ഓർമ്മ വന്നു. നീ എന്താ ഒന്നും മിണ്ടാത്തത് ആദി? ഇല്ല, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല.
കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാം. അവൾ പ്രഗ്നൻ്റ് ആവാതെ നോക്കാം. അവൾക്ക് എന്നേക്കാൾ വലുതായി ഒന്നുമില്ല. പെട്ടെന്ന് നിരുപമ ചിരിച്ചു. ആദി ആദി, അവൾക്ക് നിന്നേക്കാൾ വലുതായി ഒന്നുമില്ല. ഒന്നും ഉണ്ടാവാനും പോകുന്നില്ല. യഥാർത്ഥ സ്ത്രീ അങ്ങനെയാണ്. താൻ സ്നേഹിച്ച പുരുഷനെ ഒന്നിനു വേണ്ടിയും അവർ വിട്ടുകൊടുക്കില്ല. താൻ പ്രേമിക്കുന്ന ആരാധിക്കുന്ന പുരുഷന്റെ കുട്ടിയെ വയറ്റിൽ വാങ്ങണമെന്ന് അവൾക്ക് തോന്നിയാൽ അതിൽ തെറ്റു പറയാനുമില്ല. അവരത് ചെയ്യും. എനിക്കങ്ങനെ റിസ്ക് എടുക്കാൻ വയ്യ. പാർവണ നിന്നിൽ നിന്ന് ഗർഭം ധരിക്കുന്നതിന് മുൻപേ തന്നെ നീ അവളെ ഉപേക്ഷിച്ച് തീരൂ. ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് സാധിക്കില്ല. തൻ്റെ ശബ്ദത്തിന് വിറയലുണ്ടെന്ന് ആദിക്ക് തോന്നി. ഇങ്ങനൊരു നിമിഷം താൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നല്ല, മനഃപൂർവ്വം താനത് മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്താണ് സത്യം? ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധിക്കില്ലെങ്കിൽ വേണ്ട. നീ എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ലെങ്കിൽ ഞാൻ നിനക്ക് തന്ന വാക്കും പാലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നിമിഷം മുതൽ നിന്റെ അധീനതയിലുള്ള ആ സ്വത്ത് എൻ്റെതാവും. എനിക്ക് അവകാശപ്പെട്ടത് ഞാൻ കൈയടക്കിയിരിക്കും. നീ പിന്നെ എങ്ങനെയാണ് നിന്റെ അച്ഛനെ കൊടുത്ത വാക്ക് പാലിക്കുന്നത്? ആദിയിൽ വല്ലാത്തൊരു പരവേശഭാവം തെളിഞ്ഞു. പ്ലീസ് മാഡം, ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. രണ്ടിലൊന്നേ നടക്കൂ ആദിശേഷ്. ഒന്നെങ്കിൽ നീ പാർവണയെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് എനിക്ക് തിരിച്ചു തരിക. എല്ലാം കൂടി കൈയടക്കി വെക്കണമെന്ന നിന്റെ ഉദ്ദേശം നടക്കില്ല. മാഡം പ്ലീസ്, ഞാൻ പറയുന്നൊന്ന്. നിരുപമ പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ രണ്ട് ദിവസം നിനക്ക് തരും. അതിനുള്ളിൽ നീ പാർവണയെ ഉപേക്ഷിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇതുവരെ മറച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം വെളിവാകും. എൻ്റെ അവകാശങ്ങളെല്ലാം നിഷേധിച്ച നിന്റെ ക്രൂരനായ അച്ഛൻ ആദിത്യനാഥിന്റെ തനിനിറം ലോകമറിയും. ഇന്നയാൾ ജീവനോടെ ഇല്ല. പക്ഷേ അയാളുടെ മകനായ നീയുണ്ടല്ലോ. നിനക്ക് വലുത് നിന്റെ ജീവിതമാണോ അതോ അച്ഛൻ്റെ അഭിമാനമാണോ എന്ന് എനിക്കൊന്ന് അറിയണം. അന്നൊക്കെ വലിയ ഡയലോഗായിരുന്നല്ലോ നീ. ഭീഷ്മ ശപഥം പോലെയാണ് നിന്റെ നീ എൻ്റെ മുന്നിൽ സത്യം ചെയ്തത്. ഇപ്പോൾ സ്വന്തം സ്വാർത്ഥതയാണ് നിനക്ക് വലുതല്ലേ? അങ്ങനെയല്ലേ മാഡം, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചതാണ്. നിരുപമ പെട്ടെന്ന് കൈ ഉയർത്തി കാണിച്ചു. എൻ്റെ കൂടെ ആരുമില്ലെന്നൊന്നും നീ വിചാരിക്കേണ്ട. ആദിശേഷൻ്റെ ശത്രുക്കൾ മുഴുവൻ എൻ്റെ പുറകിലുണ്ട്. അതുകൊണ്ട് എന്നെ അപകടപ്പെടുത്തിയേക്കാം എന്നുള്ള വിചാരമൊന്നും വേണ്ട. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ആദിയുടെ സ്വരത്തിൽ മരവിപ്പ് നിറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ നീ പാർവണയെ തന്നെ നിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കണം. പിന്നെ നിങ്ങൾ തമ്മിൽ കാണാനോ സംസാരിക്കാനോ പാടില്ല. അവളുമായൊരു ബന്ധവും നിനക്കുണ്ടാകരുത്. ഇല്ലെന്നാണെങ്കിൽ ഞാൻ എൻ്റെ വഴി നോക്കും. നിന്റെ വിസിറ്റിംഗ് കാർഡ് എൻ്റെ കയ്യിലുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് അതിലെ നമ്പറിൽ ഞാൻ കോൾ ചെയ്യും. അപ്പോൾ നിന്റെ തീരുമാനം പറയണം. ഞാൻ ഒന്നിനും നിന്നെ നിർബന്ധിക്കില്ല. ഭാര്യയെ വേണമെങ്കിൽ അങ്ങനെ, അതല്ല എനിക്ക് അവകാശപ്പെട്ടത് സ്വന്തമാക്കി വെക്കണമെങ്കിൽ അങ്ങനെ. എല്ലാം നിന്റെ ഇഷ്ടമാണ്. നീ പറഞ്ഞ വാക്ക് പാലിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് പാലിച്ചാൽ പിന്നെ എൻ്റെ നിഴൽ പോലും നിന്റെ ജീവിതത്തിൽ ശല്യമായി വരില്ല. അപ്പോൾ ഓർക്കുക, പാർവണയെ ഉപേക്ഷിക്കാൻ രണ്ട് ദിവസം കൂടി നിനക്ക് സമയമുണ്ട്. നിരുപമ വർമ്മ കൊടുങ്കാറ്റ് പോലെ ഇറങ്ങിപ്പോയി. ആദിശേഷ് തൻ്റെ ചെയറിൽ തളർന്നിരുന്നു പോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പിറ്റേന്നും ആദി വീട്ടിലേക്ക് പോയില്ല. അവനാകെ തളർന്ന മട്ടായിരുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ താൻ ഇത്രയും പരവേശപ്പെട്ടിട്ടില്ല എന്നവന് തോന്നി. ഇടയ്ക്ക് പാർവണ വിളിച്ചു. അവളോട് സ്വാഭാവികമായി സംസാരിക്കാനാവില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ ഫോൺ എടുത്തില്ല. അവൾ വീണ്ടും വിളിച്ചതും അവൻ കട്ട് ചെയ്യുകയും ചെയ്തു. അന്നത്തെ ദിവസം ഗോവിന്ദരാജവർമ്മ ഊണിനുണ്ടായിരുന്നു. എന്താ മോളെ, ആദി വന്നില്ലേ? ഇല്ല അമ്മാമേ, പാർവണ സങ്കടത്തോടെ പറഞ്ഞു. ഈ ചെറുക്കൻ എന്തിനാണ് ഓഫീസിൽ തന്നെ അടയിരിക്കുന്നത്? ഒരു ബിസിനസ് ടൂർ കഴിഞ്ഞാലെങ്കിലും വീട്ടിൽ വന്നൂടെ അവന്? ഒരു പെൺകുട്ടി അവന് വേണ്ടി മാത്രം കാത്തിരിക്കുന്നുണ്ടെന്നുള്ള വിചാരം പോലുമില്ല.
ഗോവിന്ദരാജവർമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. പിന്നെ അവൻ നല്ല തിരക്കുള്ളൊരു ബിസിനസ്സുകാരനാണ്. ഏത് നേരവും പത്നീദാസനായി കഴിയാൻ പറ്റുമോ? ഇന്ദിര മുഖം കൂട്ടി. ഗോവിന്ദരാജവർമ്മ മടുപ്പോടെ അവരെ നോക്കി. മുത്തശ്ശിയുടെ വർത്തമാനം കേട്ട് ശിഖയുടെ മുഖത്തൊരു ഗൂഢസ്മിതം വിടർന്നു. എൻ്റെ പൊന്നമ്മേ, ഒന്നും മിണ്ടാതിരിക്കുമോ? ആ കുട്ടിയുടെ മുഖം കണ്ടില്ലേ? ആകെ വിഷമിച്ചിരിക്കുകയത്. അതിനിടയിലാ ഈ കൊനിഷ്ഠ വർത്തമാനം. ഓ, അല്ലെങ്കിൽ സത്യം പറയുന്നത് ആർക്കും പിടിക്കില്ല. എൻ്റെ കൊച്ചുമകൻ ഇവളുടെ അടിമയാകുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ ചോറിൽ വെറുതെ വിരലിട്ടിളക്കിയിരുന്നു. മോളിങ്ങനെ വിഷമിക്കണ്ട, ഞാൻ അവനെ കാണുന്നുണ്ട്. ഇങ്ങോട്ട് വരാൻ പറയാട്ടോ. വർമ്മ പാർവണയെ സമാധാനിപ്പിച്ചു. അവൾ ചിരിക്കാൻ ശ്രമിച്ചു. ഭക്ഷണം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് വർമ്മ ആദിയുടെ ഓഫീസിൽ കയറി. ഇതെന്താ കണ്ണാ, നീ ആകെ കോലം കെട്ടല്ലോ, എന്ത് പറ്റി നിനക്ക്? അത് പിന്നെ യാത്രയുടെ ക്ഷീണമാണെങ്കിൽ, അല്ലാതെ വേറൊന്നുമല്ല. അവൻ്റെ ക്ഷീണിച്ച ശൂന്യമായ നോട്ടവും ഉറക്കമറ്റ കണ്ണുകളും പാറിപ്പറന്ന മുടിയുമൊക്കെ കണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. എനിക്കങ്ങനെ തോന്നുന്നില്ല കണ്ണാ, മുമ്പും നീ ഇതിലും എത്രയോ ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. നീ ഉള്ള കാര്യം പറയ്, എന്താ നിനക്ക് പറ്റിയത്? സത്യമായും ഒന്നുമില്ല അങ്കിൾ, ഞാൻ ഓക്കെയാണ്. നിന്റെ ശബ്ദം പതറുന്നുണ്ടല്ലോ കണ്ണാ. വർമ്മയുടെ സ്വരം ഇടറി. ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്താ? ആദി ദേഷ്യപ്പെട്ടു. ഒപ്പം തന്നെ നിറഞ്ഞ കണ്ണുകൾ അദ്ദേഹം കാണാതിരിക്കാൻ അവൻ മുഖം തിരിക്കുകയും ചെയ്തു. വർമ്മയ്ക്ക് വീണ്ടും സങ്കടം തോന്നി. കാരണം ആദിക്ക് സങ്കടം വരുമ്പോഴാണ് അവൻ തന്നോട് ദേഷ്യപ്പെട്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പതിയെ അവൻ്റെ ശിരസിൽ തലോടി. ശരി കണ്ണാ, നീ വിഷമിക്കണ്ട. നിനക്കിപ്പോൾ ഉള്ളിലുള്ളത് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിനക്ക് ഞങ്ങളെല്ലാവരുമുണ്ട്. എൻ്റെ കണ്ണൻ ഒറ്റയ്ക്കല്ല കേട്ടോ, അതോർത്താൽ മതി. മനസ്സൊന്ന് തണുത്തിട്ട് കാര്യം പറയ്. പിന്നെ പറ്റുമെങ്കിലൊന്ന് വീട്ടിലോട്ട് ചെല്ല്. ആ കുട്ടി നിന്നെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ്. ആദ്യം ഒന്ന് തലയനക്കുക മാത്രം ചെയ്തു. അവൻ്റെ ശിരസിൽ ഒരിക്കൽ കൂടി ഒന്ന് തടവിയിട്ട് അദ്ദേഹം എഴുന്നേറ്റു. വീണ്ടും കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആദിക്ക് പാർവണയുടെ ഫോൺ വന്നു. യെസ്, പറയൂ പാർവണ. അവൻ്റെ സ്വരം നിർവികാരമായിരുന്നു. എന്താ ആദിയേട്ടാ ഇത്? അവസാനം വിളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞ ആളാ. അവളുടെ സ്വരത്തിൽ പരിഭവം നിറഞ്ഞു. പാർവണ, എനിക്ക് എൻ്റേതായ തിരക്കുകളുണ്ട്. എപ്പോഴും നിന്റെ അടുത്തിരിക്കാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല. Be serious. കുറച്ചെങ്കിലും പക്വതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അനുഭവിക്കുന്ന ടെൻഷൻ കൊണ്ടാവണം ആദിയുടെ സ്വരം കടുത്തിരുന്നു. പാർവണയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. ഞാൻ ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഉം. ആദ്യമൊന്ന് മൂളുക മാത്രം ചെയ്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വരുമ്പോൾ എനിക്കുള്ള ഗിഫ്റ്റ് എടുക്കാൻ മറക്കല്ലേ ആദിയേട്ടാ? ആ ടോയ്സിൻ്റെ കാര്യാ. പിന്നെ നമുക്ക് ആദ്യം വരുന്നത് ഒരു കുഞ്ഞാദിയാണെങ്കിൽ അവന് കൊടുക്കാൻ വേണ്ടിയാ ഞാൻ. Stop it Parvana. താൻ പറഞ്ഞ് തീരുന്നതിന് മുൻപ് തന്നെ ആദിയുടെ ദേഷ്യത്തിലുള്ള ശബ്ദം കേട്ട് അവൾ ഞെട്ടിപ്പോയി. ഞാൻ നിന്നോട് വിവാഹത്തിന് മുന്നേ പറഞ്ഞതാണ് നമുക്കിടയിൽ കുട്ടികൾ ഉണ്ടാവില്ല എന്ന്. നീ അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. ഇനി അങ്ങനെയൊരു ടോക്ക് പോലും നമുക്കിടയിൽ വേണ്ട.
ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ പ്രിയപ്പെട്ടവനിൽ നിന്നുതിർന്ന വാക്കുകൾ കേട്ട് പാർവണ സ്തബ്ധയായി. അവൾ സ്വയം അറിയാതെ തന്റെ വയറിൽ ചുറ്റിപ്പിടിച്ചു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നീടുള്ള സമയം പാർവണ ഒരു അഗ്നിവലയത്തിലായിരുന്നു. ഈശ്വര, ആദിയേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഞാനിത് അറിയിക്കുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായിരിക്കുമെന്ന് കരുതി. പക്ഷേ അവൾ തളർച്ചയോടെ ബെഡിലേക്ക് വീണ് കരഞ്ഞുപോയി. ഞാനിനി എന്താണ് ചെയ്യുക? കുഞ്ഞു വയറ്റിലുള്ള കാര്യം അതിൻ്റെ അച്ഛനെ അറിയിക്കാതിരിക്കുന്നത് എങ്ങനെ? പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ മാനസികാവസ്ഥയിൽ പറയുന്നത് എങ്ങനെ? അറിഞ്ഞാൽ അദ്ദേഹം എങ്ങനെയാ പ്രതികരിക്കുക? അബോർട്ട് ചെയ്യാൻ എങ്ങനെ പറയുമോ? ആ ചിന്തയിൽ പാർവണ നടുങ്ങി വിറച്ചുപോയി. അവൾ വല്ലാതെ പാനിക്കായി. ഇല്ല, താൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല. തൻ്റെ കുഞ്ഞിന് തനിക്ക് വേണം. തൻ്റെ ജീവനേക്കാളും എത്രയോ വലുതാണ് തൻ്റെ കുഞ്ഞ്. ഏയ്, ഇതൊക്കെ തൻ്റെ തോന്നലാവും. എന്തായാലും ആദ്യേട്ടൻ കുഞ്ഞിനെ കളയാനൊന്നും ആവശ്യപ്പെടില്ല. അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല അദ്ദേഹം. മാത്രമല്ല ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് തന്നെ കളിയാക്കിയിട്ടുമുണ്ട്. അപ്പോഴൊക്കെ ആ മുഖത്ത് നിറയെ സന്തോഷമായിരുന്നു. ഇപ്പോൾ എന്ത് പറ്റിയാവോ? ചിലപ്പോൾ ബിസിനസ്സിൻ്റെ എന്തെങ്കിലും ടെൻഷനാവും, അതാവും, അല്ലാതെ മറ്റൊന്നുമല്ല. തന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാനൊന്നും ആദ്യേട്ടന് കഴിയില്ല. പാർവണ എന്ന ആ പാവം പെണ്ണ് സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മണികണ്ഠൻ സംഗീതയും സാവിത്രിയും കൊണ്ടുപോയത് ഒരു കുഗ്രാമത്തിലേക്കാണ്. അവിടെ മണികണ്ഠൻ ഒരു പഴയ വീടുണ്ടായിരുന്നു. ഇത് ആരുടെ വീടാ മണിയണ്ണ? ആ ഓടിട്ട ഭവനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സംഗീത മണികണ്ഠനോട് ചോദിച്ചു. ഇതെൻ്റെ വീടാ, കുറേ നാളായിട്ട് ആളില്ലാതെ പൂട്ടിക്കിടക്കുകയായിരുന്നു. ഇതൊന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. ഷോ, ഇനി ഞങ്ങൾ ഈ വീടും കൂടി വൃത്തിയാക്കണോ? വണ്ടിയിലിരുന്ന് നടുവൊടിഞ്ഞെന്ന് തോന്നുന്നു. വിശന്നിട്ടാണെങ്കിൽ കണ്ണും കാണാൻ വയ്യ. സാവിത്രി തൻ്റെ നാക്കെടുത്ത് വളച്ചു. മണികണ്ഠനാകെ ചൊറിഞ്ഞു വന്നു. നിങ്ങൾ ചെയ്യേണ്ട തള്ളേ, ഞാനും ഇവളും കൂടി ചെയ്തോളാം. നിങ്ങളാ നാവൊന്ന് പൂട്ടിവെക്ക്, ഇല്ലെങ്കിൽ ഞാൻ കിളവിയാണെന്ന് നോക്കത്തില്ല. കിളവി നിന്റെ തള്ളയാടാ. സാവിത്രി പിറുപിറുത്തു. എന്താ കിളവി, എന്തെങ്കിലും പറഞ്ഞു? സാവിത്രി ഭയത്തോടെ തല കുലുക്കി. ഞാൻ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. നീ തള്ളയോട് അടങ്ങിയിരിക്കാൻ പറയും, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ആ പോട്ടെ മണിയണ്ണ, അമ്മയ്ക്ക് വയസ്സായതല്ലേ. മാത്രമല്ല നമുക്കുണ്ടാകാൻ പോകുന്ന അഞ്ച് കുട്ടികളെ നോക്കാൻ അമ്മയല്ലാതെ വേറെ ആരാ ഉള്ളത്? അവളുടെ ചോദ്യത്തിൽ മണികണ്ഠൻ്റെ മുഖം അരുണാഭയായി. ശരി ശരി, ഞാനിപ്പോൾ വരാം. വേഗം ഗൗരവത്തിനെ മുഖം മൂടി എടുത്തണിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. മണികണ്ഠൻ പുറത്തേക്ക് പോയതും സാവിത്രി സംഗീതയുടെ നേർക്ക് തിരിഞ്ഞു. ഡീ, എനിക്ക് കാലമാടൻ്റെ സ്വഭാവം അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ആ കൊരങ്ങൻ ചാടിക്കടിക്കാൻ വരുന്ന നീ കണ്ടില്ലേ? നിന്റെ മുന്നിൽ വെച്ചല്ലേ ഇത്. എൻ്റെ അമ്മയൊന്ന് അടങ്ങ്. നമ്മളൊന്നുമില്ലെങ്കിലും ആ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ടില്ലേ? അതുപോലെ ഈ മണ്ടൻ്റെ ചെലവിൽ കുറച്ചു കാലം ജീവിച്ചിട്ട് എന്തെങ്കിലും അടിച്ചു മാറ്റാനുണ്ടെങ്കിൽ അടിച്ചു മാറ്റി നമുക്ക് സ്ഥലം വിടണം. അത് കേട്ടപ്പോൾ സാവിത്രിയുടെ മുഖം തെളിഞ്ഞു. ഓ, എനിക്കിപ്പോഴാ മോളെ സമാധാനമായത്. നീ എങ്ങാനും ആ കാർക്കോടകനെ പ്രേമിച്ച് കളയുമെന്നായിരുന്നു എൻ്റെ പേടി. പിന്നെ ഞാനോ ആ മണ്ടൻ കരടിയെയോ? അമ്മയൊന്ന് പോയേ, ഇപ്പോൾ നമുക്ക് അയാളെ ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ. അമ്മ ഞാൻ പറയുന്നതനുസരിച്ച് നിന്നാൽ മതി. സാവിത്രി സമ്മതമെന്ന തട്ടിൽ തലയാട്ടി. മണികണ്ഠൻ നേരെ ടൗണിലേക്കാണ് പോയത്. അവൻ കഴിച്ചിട്ട് സംഗീതയ്ക്കും സാവിത്രിക്കും കഴിക്കാനുള്ളത് പാർസൽ വാങ്ങിക്കൊണ്ട് വന്നു. അവർ രണ്ടുപേരും ആർത്തിയോട് ഊണ് കഴിച്ചു. പിന്നെ മണികണ്ഠനും സംഗീതയും കൂടി വീട് വൃത്തിയാക്കി. സംഗീത ചുമ്മാ തട്ടിയും മുട്ടിയും നിന്നതേയുള്ളൂ. അധ്വാനം മൊത്തം മണികണ്ഠനായിരുന്നു. ഇത് ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്ന മുറിയാ. ആ വീട്ടിലെ ഏറ്റവും വലിയ മുറി വൃത്തിയാക്കുമ്പോൾ മണികണ്ഠൻ പറഞ്ഞു, ഇന്ന് രാത്രിയിൽ ഇവിടെയായിരിക്കും നമ്മുടെ ആദ്യ രാത്രി. ആദ്യ രാത്രിയോ? അതെ, മണികണ്ഠൻ ചെറിയ നാണത്തോടെ പറഞ്ഞു. മണിയണ്ണൻ എന്തായി പറയുന്നേ? എൻ്റെ കഴുത്തിൽ അണ്ണൻ്റെ ഒരു താലി വീഴാതെ എങ്ങനെയാ? അത് ഞാനിന്ന് നിനക്ക് കെട്ടിത്തരാം. ദാ ഞാൻ ടൗണിൽ പോയപ്പോൾ ഇങ്ങ് വാങ്ങിച്ചു.
മണികണ്ഠൻ മഞ്ഞച്ചരടിൽ കോർത്തൊരു താലിയെടുത്ത് കാണിച്ചു. താനാകെ പെട്ടതുപോലെ സംഗീതയ്ക്ക് തോന്നി. മണിയണ്ണൻ എന്തായി പറയുന്നേ? നമ്മളിങ്ങനെ രഹസ്യമായാണോ കല്യാണം കഴിക്കേണ്ടത്? അല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിൽ പോയി കെട്ടാം. അതുവരെ എൻ്റെ ശരീരത്തിൽ തൊടാതെ മണിയണ്ണൻ കാത്തിരുന്നേ പറ്റൂ. മണികണ്ഠന്റെ മുഖം മങ്ങി. അല്ല സംഗീ, അത് നമ്മുടെ അഞ്ചു കുഞ്ഞുങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയല്ലേ മണിയണ്ണ? സംഗീത കൊഞ്ചി. അത് കേട്ടത് മണികണ്ഠൻ മെരുങ്ങിയ ആനയെ പോലെ തലയാട്ടി. എന്തൊക്കെയാ ഇവിടെ നടക്കുന്ന ആദി? നിരുപമ വർമ്മയോട് ഈ ഡീലിന് സമ്മതമല്ലെന്ന് തന്നെ നീ പറയണം. നിന്നെ ഭരിക്കാൻ അവരാരാണ്? ഒരു നിരുപമ വന്നിരിക്കുന്നു. അവരൊക്കെ ഒരു പെണ്ണാണോ? ഛേ, നീ അവരെ വിളിക്ക്, ഞാൻ സംസാരിക്കാം അവരോട്. എന്നിട്ട് അവരുടെ ഒരു ഉദ്ദേശം നടക്കില്ലെന്ന് പറയാം. അലൻ ചീറുകയായിരുന്നു. ഇമോഷണലായി സംസാരിക്കാതെ അല്ലോ. ആദിയുടെ ശബ്ദം ശാന്തമായിരുന്നു. നിനക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാവുന്നതാണ്. ദേഷ്യപ്പെട്ടിട്ടോ ബഹളം വെച്ചിട്ടോ കാര്യമില്ല, അതും നിനക്കറിയാം. പക്ഷേ ആദി, എടാ പെൺകൊച്ച് പാവം, അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക്. ആദി ഒന്നും പറഞ്ഞില്ല. അവൻ്റെ മുഖത്ത് നിർവികാരത മാത്രമേ ഉള്ളൂന്ന് അലന് തോന്നി. പാർവണയെക്കുറിച്ച് പറയുമ്പോൾ പോലും ആ മുഖത്തെ കടുപ്പത്തിന് മാറ്റമില്ലെന്ന് അവൻ ഭയത്തോടെ കണ്ടു. അതേ സമയത്താണ് ആദിയുടെ മൊബൈൽ ബെല്ലടിച്ചത്. ആ റിംഗ് ടോൺ പോലും കർണകഠോരമായും ഏതോ അശുഭത്തിന്റെ സൂചനയായി അലന് തോന്നി. ഹലോ ആദിശേഷ്, ഞാൻ നിരുപമയാണ്, നിരുപമ വർമ്മ. ആദി നിശബ്ദനായിരുന്നു. അലൻ അവരെ പകച്ചു നോക്കി. എന്താണ് മിസ്റ്റർ ആദിശേഷ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? എൻ്റെ കോൾ പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. ഞാൻ നാട് വിട്ടെന്ന് നീ കരുതിയോ? പരിഹാസവും ധാർഷ്ട്യവും നിറഞ്ഞ ശബ്ദം. അലന് അങ്ങനെയാണ് തോന്നിയത്. ഇല്ല, ഞാൻ നിങ്ങളുടെ കോൾ പ്രതീക്ഷിച്ചിരുന്നു, ആദി അക്ഷോഭ്യനായി പറഞ്ഞു. ഓക്കെ, നാളെ നിന്റെയും പാർവണയുടെയും വിവാഹ വാർഷികമാണല്ലേ? പാർവണ ആദിശേഷിൻ്റെ സ്വന്തമായിട്ട് ഒരു വർഷം തികയുന്ന ദിവസം. യെസ്. നീ നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ് ഡിവേഴ്സാണ്. നിനക്കതിന് സമ്മതമാണോ അല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. Yes or no, that's all. Nirupama പറഞ്ഞു നിർത്തി. അലൻ പരവശനായി ആദിയെ നോക്കി. അലൻ്റെ മുന്നിൽ ഒരു പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ കണ്ണുകൾ തെളിഞ്ഞു. ആദി നോ എന്ന് മാത്രം പറയണേ എന്നവൻ്റെ ഹൃദയം കേണു. ഞാൻ പാർവണയെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ആദി ഒരു നിർവികാരതയോടെ പറഞ്ഞു. മുന്നിൽ നിന്ന് അലൻ ഞെട്ടിപ്പോയി. അപ്പുറത്ത് നിരുപമയുടെ ചുണ്ടിൽ കുടിലമായ ഒരു ചിരി വിരിഞ്ഞു. കണ്ണുകൾ തിളങ്ങി. പക്ഷേ നിങ്ങളും വാക്ക് പാലിക്കണം. ഇനി എൻ്റെ ജീവിതത്തിൽ ഇടങ്കോലിടാൻ വരരുത് ഒരിക്കലും. പറഞ്ഞ വാക്കിൻ്റെ പുറത്ത് മാത്രം ഞാൻ കീഴടങ്ങുകയാണ്. ആദിയുടെ ആ പറച്ചിലിൽ ഒരു ഭീഷണിയുണ്ടെന്ന് നിരുപമയ്ക്ക് തോന്നി. തികട്ടി വന്ന ദേഷ്യം അവർ കടിച്ചമർത്തി. ശരി, നീ പാർവണയെ ശരിക്കും ഡിവോഴ്സ് ചെയ്യുമല്ലോ അല്ലേ? വെറുതെ എൻ്റെ മുന്നിൽ നാടകം കളിക്കരുത്. അതെങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുന്നത്? ഡിവോഴ്സ് പെറ്റീഷൻ വക്കീൽ മുഖേന കോർട്ടിൻ്റെ മുന്നിൽ തന്നെയല്ലേ എത്തുന്നത്. അതിൽ എൻ്റെയും പാർവണയുടെയും സൈൻ ഉണ്ടാകും. ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. എൻ്റെ ജീവിതം ഞാൻ നിങ്ങൾക്ക് തന്ന വാക്കിൻ്റെ പുറത്ത് ബലി കഴിക്കുകയാണ്. ഇനി ആദിശേഷ് ഒറ്റത്തടിയായിരിക്കും. അങ്ങനെയുള്ള എനിക്ക് ഇനിയൊന്നും നോക്കാനില്ല. നിരുപമയ്ക്ക് ആദിയുടെ ഭീഷണി മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ഒന്നും തന്നെ പറഞ്ഞില്ല. അപ്പോൾ നാളെ പാർവണയെ നീ നിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും അല്ലേ? യെസ്, ആദി പറഞ്ഞു. നിരുപമ ഫോൺ വെച്ചു. നീ ഇത്രയും ക്രൂവലാകരുത് ആദി, പ്ലീസ്, അലൻ ദയനീയമായി പറഞ്ഞു. എനിക്കൊന്നും ഇതിൽ ചെയ്യാനില്ല അല്ലോ. പാർവണയെ ഞാൻ ഒരു വിധത്തിലും ചതിച്ചിട്ടുമില്ല. She knows everything. എടാ, ആ കൊച്ചിനെ നീ അങ്ങനെ അങ്ങ് ഇറക്കി വിടുമെന്നാണോ? ആലോചിക്കണം.
കടലാസുകൾക്കപ്പുറം ആ കൊച്ചിന് ഒരു മനസ്സില്ലേ ആദി? ആ മനസ്സ് മുറിപ്പെടാതിരിക്കാൻ ഞാനൊരിക്കൽ ശ്രമിച്ചതാണല്ലോ. പാർവണയെ മനഃപൂർവ്വം വേദനിപ്പിക്കണമെന്ന് എനിക്കന്നുണ്ടായിരുന്നില്ല. Now I am helpless. അലന് നിസ്സഹായത കൊണ്ട് ഒന്നും മിണ്ടാൻ സാധിച്ചില്ല.